ഇവിടെ അതാ പറയണു വിദർഭ, ഇന്നത്തെ മഹാരാഷ്ട്ര അല്ലെ, വിദർഭ എന്ന് പറഞ്ഞ പ്രദേശമൊക്കെ കേട്ടിട്ടുണ്ടാവും പരിചയമുള്ളവർ. അപ്പോൾ രുക്മിണി വേണമെങ്കിൽ മഹാരാഷ്ട്രനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വിദർഭ ഇന്നത്തെ മഹാരാഷ്ട്രയിലെ അന്ന് ആ ഗംഭീരമായിട്ടുള്ള രാജ്യത്തെ രാജകുമാരിയായിരുന്നു രുക്മിണി ദേവി. രുക്മിണി ദേവിയുടെ അച്ഛൻ ഭീഷ്മക മഹാരാജാവ്. ഈ ഭീഷ്മക മഹാരാജാവിന് അഞ്ച് പുത്രന്മാരും കൂടി ഉണ്ടായിരുന്നു. അതിലെ ജ്യേഷ്ഠപുത്രനായിരുന്നു രുക്മി. ഈ രുക്മിക്കുള്ള ഒരു വിശേഷണം ഭാഗവതത്തിൽ എന്താ പറയുക വെച്ചാൽ കൃഷ്ണദ്വേഷം നല്ലോണം ഉണ്ടായിരുന്ന ആളെന്നാ. അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ രണ്ട് തരമായിട്ട് വേണമെങ്കിൽ പറയാം. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ എഴുപത്തി എട്ടാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഭഗവാന്റെ രുക്മിണീ ദേവിയുമായിട്ടുള്ള വിവാഹം ആണ് എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് എന്നീ രണ്ട് ദശകങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഏറ്റവും മംഗളപൂർണം ആയിട്ടുള്ള ഈ കഥയും അതെ, ഈ ദശകവും അതെ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാറാവട്ടെ. അതിന് എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം. അത് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നിൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ. പരമശിവനതാം ആചാര്യനെ കൈ തൊഴുന്നേൻ. ഓം ജനകായ നമ, ഓം ജനന്യേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. ഭഗവാന്റെ വിവാഹത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ പറയുന്നു, കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞതാണ് ഭഗവാൻ ദ്വാരകയിലേക്ക് എത്തിയ കഥ പറഞ്ഞു.
കടലിന്റെ നടുക്കായും കൊണ്ട് ഭഗവാൻ ഒരു നഗരി സൃഷ്ടിച്ചു. മധുരാവാസികളെ എല്ലാവരെയും അങ്ങോട്ട് പാർപ്പിച്ചു. അങ്ങനെ ആ ജരാസന്ധനെയും കബളിപ്പിച്ചും കൊണ്ട് ഭഗവാൻ ആ ദ്വാരകയിൽ അങ്ങനെ വാസം തുടങ്ങി എന്നാണ് പറയുന്നത്. വിശ്വകർമാവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ദ്വാരക എന്ന് മേൽപ്പത്തൂര് സൂചിപ്പിക്കണു ഈ ദശകത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ. എന്നിട്ട് പിന്നെ പറയുകയാണ്, അങ്ങനെയുള്ള വിശ്വകർമാവ് എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ആ എന്താ അവർക്ക് വേണ്ടിയിട്ട് ആ സൃഷ്ടി കാര്യങ്ങളൊക്കെ ചെയ്യണ ആളാണ്, നിർമ്മാതാവാണ്. എന്നാൽ ആ വിശ്വകർമാവ് സൃഷ്ടിച്ച ദ്വാരക എന്ന് പറയുമ്പോൾ അത് അദ്ദേഹം സൃഷ്ടിച്ചത് കൊണ്ടാണോ അത്ര ഭംഗി? പോരാ, കമനീയ സ്വരൂപനായിട്ടുള്ള ഭഗവാനാണ് അവിടെ അവരുടെ നാഥനായിട്ട് ശോഭിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ഭംഗി, അതിൻ്റെ ആ ഒരു ഐശ്വര്യം ഒരു പതിനായിരം ഇരട്ടി വർദ്ധിച്ച പോലെ എന്ന് മേൽപ്പത്തൂര് പറയുന്നു. അത് കഴിഞ്ഞ് പറയണതാണ് ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബലഭദ്രസ്വാമിയുടെ വിവാഹത്തിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഇവിടെ പറയണു, രേവത മഹാരാജാവിൻ്റെ പുത്രിയായ രേവതി ദേവിയെയാണ് ഭഗവാൻ ബലരാമസ്വാമി വിവാഹം കഴിച്ചത് എന്നാണ് പറയണത്. അപ്പോൾ അതെന്തേ, ആരാണ് ഈ രേവതി എന്നുള്ള ചോദ്യം വരുമ്പോൾ പറയണു, പണ്ട് രേവത മഹാരാജാവ് കൃതയുഗത്തില് അദ്ദേഹത്തിന് ഇങ്ങനെ വിവാഹപ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് യോഗ്യനായിട്ടുള്ള വരൻ ആരാന്ന് അന്വേഷിച്ചും കൊണ്ട് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നിയെന്നാ, എന്നാ സത്യലോകത്ത് പോവാം, ആ എന്താ ബ്രഹ്മാവിൻ്റെ ആ ലോകത്ത് പോയിട്ട് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, അദ്ദേഹം സൃഷ്ടികർത്താവാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം എന്നുള്ള മട്ടില് ഇദ്ദേഹത്തിന് വലിയ ജ്ഞാനവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്, സിദ്ധിയൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ ബ്രഹ്മലോകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് അവിടെ ഗംഭീരമായിട്ട് എന്തോ വാദ്യ ഘോഷങ്ങളും എന്തൊക്കെയോ ഒരു സംഗീത എന്താ പരിപാടി നടക്കുകയാണ് അവിടെ. ആ ഗന്ധർവന്മാരെല്ലാവരും അങ്ങനെ ഒരു പരിപാടി നടക്കുക. അപ്പോൾ ബ്രഹ്മാവ് അതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന സമയമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഇടയ്ക്ക് ചെന്ന് ബുദ്ധിമുട്ടിക്കുന്ന ശരിയല്ലല്ലോ, എന്നാ പിന്നെ ഈ പരിപാടി കഴിയണത് വരെ ഈ സംഗീതം തങ്ങളും ആസ്വദിക്കാം, മകളായിട്ടുള്ള രേവതിയും കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ടുപേർക്കും ആസ്വദിക്കാം, അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവിനോട് കാര്യം പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു പരിപാടി കഴിയണത് വരെ അവിടെ കാത്തിരുന്നു എന്നാ. അങ്ങനെ ഇരുന്ന സമയത്ത് ഇത് കഴിഞ്ഞു, ബ്രഹ്മാവ് കണ്ടു, എന്തേ വന്നെന്നൊക്കെ ചോദിച്ചപ്പോൾ കാര്യം പറഞ്ഞു, എനിക്ക് ഈ കുട്ടിക്ക് യോഗ്യനായിട്ടുള്ള വരൻ ആരാന്ന് അറിയാൻ താല്പര്യമുണ്ട്, പറഞ്ഞു തരണം എന്ന് പറഞ്ഞു എന്നാ. അങ്ങനെ പറഞ്ഞപ്പോൾ ബ്രഹ്മാവ് അങ്ങോട്ട് ആകെ അന്താളിച്ചു എന്നാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇങ്ങോട്ട് വന്നുല്ലോ, അത് സത്യയുഗം കൃതയുഗത്തിലാണ് വന്നത്, ആദ്യത്തെ യുഗത്തിലാണ് വന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ഈ പരിപാടി കഴിയാൻ വരെ കാത്തു നിന്ന സമയമായപ്പോഴേക്കും ബ്രഹ്മലോകത്ത് സമയം വേറൊരു ക്രമത്തിലാണ് നടക്കുന്നത്, ഭൂമിയിലുള്ള പോലെയല്ല. അപ്പോൾ ഇപ്പോൾ എന്താന്ന് വെച്ചാൽ കഥ, ഇദ്ദേഹം ഈ ഒരു ഒരു മണിക്കൂറത്തെ അവിടെ ഇരുന്നുണ്ടാവുള്ളൂ ആ പരിപാടി കഴിയാൻ. പക്ഷെ അപ്പളേക്കും ആ ഭൂമിയിൽ എന്താ ഉണ്ടായെച്ചാ കൃതയുഗം കഴിഞ്ഞു, ത്രേതായുഗം ശ്രീരാമസ്വാമി വന്നുപോയി, പോരാ ദ്വാപരയുഗം വന്ന് ദ്വാപരയുഗത്തിന്റെ അവസാനത്തെ ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും സമയം ചെന്ന് കഴിഞ്ഞു എന്നർത്ഥം. തിരിച്ചു പോയ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളൊന്നും ഭൂമിയിൽ ഉണ്ടാവില്ല.
അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇനിയിപ്പോ ഞാൻ എന്താ എന്നുള്ള ഒരു ഭാവം വന്നപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, പേടിക്കണ്ട, എന്തായാലും അങ്ങ് വന്നതിന്റെ ഉദ്ദേശം അത് വിഫലാവില്ല, ഞാൻ പറഞ്ഞു തരാം. ഈ കുട്ടിക്ക് ഏറ്റവും യോഗ്യനായിട്ടുള്ളത് സംകർഷണമൂർത്തി തന്നെയാണ്. ആ സംകർഷണമൂർത്തി ഇപ്പതാ ദ്വാപരയുഗത്തിലെ ഭൂമിയിലെ ഭഗവാൻ ശ്രീഹരിയുടെ ജ്യേഷ്ഠനായിട്ട് ബലരാമനായിട്ട് അവിടെ അവതരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബലരാമസ്വാമിക്ക് വിവാഹം കഴിച്ചു കൊടുത്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ആ ബ്രഹ്മാവിന്റെ ആ ആജ്ഞപ്രകാരം അല്ലെങ്കിൽ ഉപദേശപ്രകാരം തിരിച്ചു ഭൂമിയിലേക്ക് വന്ന് ദ്വാരകയിൽ വന്ന് ആ മുതിർന്ന എന്താ വസുദേവരെ മുതലായിട്ടുള്ള ആൾക്കാരോടൊക്കെ, ഉഗ്രസേനൻ മുതലായിട്ടുള്ള ആൾക്കാരോടൊക്കെ കാര്യം പറയണു. അങ്ങനെ ആ ബലരാമസ്വാമിയുടെയും രേവതി ദേവിയുടെയും വിവാഹം ഗംഭീരമായിട്ട് നടക്കണു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി അത് ഗംഭീരമായിട്ട് ഉത്സവമായിട്ട് കൊണ്ടാടി. ഭഗവാനും അതെ വലിയ സന്തോഷമായി. അങ്ങനെ എല്ലാവരും അവിടെ സന്തോഷമായിട്ട് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ കഥ ശരിക്കും നാരായണി എന്ന് പറയുമ്പോൾ ഭാഗവതത്തിന്റെ സംഗ്രഹമാണ്. bhagavatham പരീക്ഷിത്ത് മഹാരാജാവും ശ്രീശുക ബ്രഹ്മർഷിയും തമ്മിൽ നടക്കുന്ന സംവാദമാണ്. അപ്പൊ ഇവിടെ ബലരാമന്റെ കഥ പറഞ്ഞു നിർത്തിയപ്പോ പരീക്ഷിത്ത് ചോദിച്ചു എന്നാ, അപ്പൊ എന്താ ഭഗവാൻ വിവാഹമൊന്നും കഴിച്ചില്ലേ, ഭഗവാന്റെ കഥ എന്താ എന്ന് ചോദിച്ചു എന്നാ. അപ്പൊ പറഞ്ഞു, ഒന്നല്ല ഒട്ടനേകം വിവാഹം കഴിച്ചു. അതിൽ ആദ്യം കഴിച്ചത് ആ രുക്മിണി ദേവി, വിദർഭ രാജകുമാരിയായിട്ടുള്ള രുക്മിണി ദേവിയെയാണ് വിവാഹം കഴിച്ചത് എന്ന് പറയുകയാണ്. എന്നാ ആ കഥയൊന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്, കാരണം കേട്ടിട്ടുണ്ട് രാക്ഷസവിധി പ്രകാരം കൊണ്ടുവരികയാണ് ചെയ്തതെന്നൊക്കെ പരീക്ഷിത്ത് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഭാഗവതത്തിൽ ആ കഥയ്ക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ അതാ പറയണു, വിദർഭ, ഇന്നത്തെ മഹാരാഷ്ട്ര അല്ലെ, വിദർഭ എന്ന് പറഞ്ഞ പ്രദേശമൊക്കെ കേട്ടിട്ടുണ്ടാവും പരിചയമുള്ളവർ. അപ്പോൾ രുക്മിണി വേണമെങ്കിൽ മഹാരാഷ്ട്രനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വിദർഭ ഇന്നത്തെ മഹാരാഷ്ട്രയിലെ അന്ന് ആ ഗംഭീരമായിട്ടുള്ള രാജ്യത്തെ രാജകുമാരിയായിരുന്നു രുക്മിണി ദേവി. രുക്മിണി ദേവിയുടെ അച്ഛൻ ഭീഷ്മക മഹാരാജാവ്. ഈ ഭീഷ്മക മഹാരാജാവിന് അഞ്ച് പുത്രന്മാരും കൂടി ഉണ്ടായിരുന്നു. അതിലെ ജ്യേഷ്ഠപുത്രനായിരുന്നു രുക്മി. ഈ രുക്മിക്കുള്ള ഒരു വിശേഷണം ഭാഗവതത്തിൽ എന്താ പറയുക വെച്ചാൽ, കൃഷ്ണദ്വേഷം നല്ലോണം ഉണ്ടായിരുന്ന ആളെന്നാ. അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ രണ്ട് തരമായിട്ട് വേണമെങ്കിൽ പറയാം. അതിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഭഗവാനെ ആശ്രയിച്ച് അല്ലെങ്കിൽ ഭഗവാനോ ഭഗവാനോട് ഭക്തി, പ്രേമം അല്ലെങ്കിൽ ആദരവ് അങ്ങനെയൊക്കെയുള്ള ഭാവം എന്താ സൂക്ഷിച്ചിരുന്ന ആൾക്കാരായിരുന്നു. എന്നാൽ ബാക്കി ഒരു പത്ത് ശതമാനം ആൾക്കാരുണ്ടായിരുന്നു, അവർ കൃഷ്ണദ്വേഷത്തിലൂടെയാണ് ഭഗവാനിലേക്ക് എത്തിയത് എന്നുള്ള ഒരു അർത്ഥം വേണമെങ്കിൽ മനസ്സിലാക്കാം. അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ കൃഷ്ണനോട് വളരെയധികം വിരോ വിരോധം വെച്ചിരുന്ന ഒരാളായിരുന്നു ഈ രുക്മി. അതിൽ അത്ഭുതമൊന്നുമില്ല, കാരണം നമ്മുടെ സംസർഗം എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മുടെ ചിന്തകളും വരിക. ഇവിടെ മേൽപ്പത്തൂര് പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. ഈ കുട്ടിയാണെന്ന് വെച്ചാൽ ഭഗവാന്റെ കഥകൾ കുട്ടിക്കാലം മുതലേ കേട്ട് കേട്ട് ആ ഭഗവാനോട് അത്രയധികം ഭക്തി വന്ന ഒരു കുട്ടി. എന്നാൽ ആ കുട്ടിയുടെ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത്തിരി ബോധം വന്ന കാലത്ത് തന്നെ ദുഷ്ടന്മാരുമായിട്ടാണ് കൂട്ടുണ്ടായത്. എടുത്തു പറയുന്നു ശിശുപാലന്റെ കഥ. ചേതി രാജാവിന്റെ ആ പുത്രനായിട്ടുണ്ടായിരുന്ന ശിശുപാലൻ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ആ ഭടന്മാരായിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ കാവൽക്കാരായിട്ടുണ്ടായിരുന്ന ജയ ജയവിജയന്മാരെ മൂന്ന് ജന്മം കൊണ്ട് ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി ഭൂമിയിൽ വന്ന് ജനിച്ചു. ആദ്യം ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായി. അന്ന് ഭഗവാൻ രണ്ടവതാരങ്ങൾ എടുത്തു, വരാഹായിട്ടും വന്നു, എന്താ നരസിംഹായിട്ടും വന്നു. പിന്നെ അടുത്ത ജന്മത്തിൽ അവർ രാവണനും കുംഭകർണനുമായി. ആ സമയത്ത് ഭഗവാൻ ശ്രീരാമസ്വാമിയായിട്ട് വന്ന് അവരെ അനുഗ്രഹിച്ചു. ഇതാ മൂന്നാമത്തെ ജന്മത്തിൽ ഒരാള് ശിശുപാലനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ദ്വേഷബുദ്ധി ഭഗവാനോട് വൈരഭക്തിയോടുകൂടി തന്നെയാണ് ഈ മൂന്നാമത്തെ ജന്മം വന്നിട്ടുള്ളത്. പക്ഷെ അവരുടെ ആ ഒരു കർമ്മത്തിന്റെ മാഹാത്മ്യം കൊണ്ട് അത് കുറഞ്ഞു കുറഞ്ഞു വന്നു എന്നാ. ഹിരണ്യകശിപു ഹിരണ്യാക്ഷനും ആയിരുന്ന സമയത്ത് ലോകകണ്ഠകന്മാരായിരുന്നു, എല്ലാവരെയും ഉപദ്രവിച്ച് ആ ഒരു മട്ടായിരുന്നു. രാവണനായപ്പോ അത് കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങി അല്ലെ. അദ്ദേഹത്തിന് ബ്രാഹ്മണത്വം ഉണ്ടായിരുന്നു, ഭക്തി ഉണ്ടായിരുന്നു, നല്ല വിദ്യ ഉണ്ടായിരുന്നു, കഴിവൊക്കെ ഉണ്ടായിരുന്നു. ചില ആ ദുഷ്ട സ്വഭാവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു ഒരു ദുസ്വഭാവമായിട്ടുണ്ടായിരുന്ന ആ കാമവാസന കാരണം സീതാദേവിയെ ഉപദ്രവിച്ചു. അത് കാരണം തന്നെ അദ്ദേഹത്തിന് മരണത്തിനൊരു കാരണമായി മാത്രം. എന്തായാലും കുറഞ്ഞു വന്നു ആ ക്രൂരത. ഇവിടെ ശിശുപാലനായപ്പോഴേക്കും ആചാര്യന്മാർ പറയും അത്രയില്ല, ഒരു സാധു, കൃഷ്ണനോട് ദ്വേഷമുണ്ടെന്ന് മാത്രം, വേറെ ഉപദ്രവമൊന്നുമില്ല അയാളെ കൊണ്ട്. അങ്ങനെ ഒരാള്. അപ്പൊ ഈ ശിശുപാലൻ, പക്ഷെ ഈ രുക്മിക്ക് എന്താന്ന് വെച്ചാൽ ശിശുപാലനുമായിട്ടാണ് കൂട്ട്, ജരാസന്ധനുമായിട്ടാണ് കൂട്ട്, ഇങ്ങനെയുള്ള കൃഷ്ണനോട് വിരോധം വെക്കുന്ന ആൾക്കാരോടാണ് അദ്ദേഹം കൂട്ടുകൂടിയത്. അതുകൊണ്ട് തന്നെ തൻ്റെ അനുജതി അനുജത്തിക്ക് കൃഷ്ണനോട് ഇങ്ങനെ ഒരു താല്പര്യമുണ്ട്, ആ കുട്ടി ആദ്യം മുതലേ കേട്ട് വളർന്നിട്ടുള്ള ആ കഥകൾ കേട്ടിട്ട് ഭഗവാനോടൊരു അനുരാഗം ഉണ്ടായിട്ടുണ്ട്, ആ കുട്ടിക്ക് വിവാഹം കഴിക്കാൻ കൃഷ്ണനെയാണ് ആഗ്രഹം, അതാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും സമ്മതമാണ് താനും, അവരും അതേ കൃഷ്ണനോട് വളരെയധികം ആദരവ് വെക്കുന്ന ആൾക്കാരാണ്, ഭീഷ്മകരായാലും പത്നിയായ രാജ്ഞിയായാലും. അപ്പോൾ അവർക്കത് സമ്മതമാണ്, അവർക്ക് സന്തോഷമേ ഉള്ളൂ കുട്ടിയെ കൃഷ്ണന് കൊടുക്കാൻ. പക്ഷെ ഇത് ആ ജ്യേഷ്ഠനായിട്ടുള്ള രുക്മിക്ക് സമ്മതമല്ല എന്നാണ്. രുക്മി കാരണം കൃഷ്ണനോട് വിരോധം വെച്ചിട്ടുള്ള ആളാണ്. അപ്പൊ രുക്മിണിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് അറിഞ്ഞും കൊണ്ടും തൻ്റെ മിത്രമായിട്ടുള്ള ശിശുപാലനുമായിട്ട് ഈ രുക്മിണിയുടെ ആ മനസ്സിൽ അങ്ങനെ ഒരു താല്പര്യമുണ്ടോ അല്ലെങ്കിൽ അതിന് വിരോധമുണ്ടോ എന്നൊന്നും ചോദിക്കാതെ ശിശുപാലനുമായിട്ട് അവിടെ വിവാഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭീഷ്മകർക്കായാലോട് വലിയ പ്രത്യേകിച്ച് വോയിസ് ഒന്നുമില്ല. എന്താ വെച്ചാൽ അദ്ദേഹം അത് പ്രായമായിട്ടുണ്ട്, മകനാണ് ഇപ്പൊ ഒക്കെ കൊണ്ട് നടക്കുന്നത്, എതിർത്ത് പറയാനുള്ള ശക്തിയൊന്നും അദ്ദേഹത്തിനില്ല. അപ്പോൾ കുട്ടിക്ക് ഇതാണ് വേണ്ടതെന്ന് അറിയാം, എന്താ ചെയ്യുക, അതിന്റെ വിധി അങ്ങനെയാവും എന്നുള്ള മട്ടില് ആ അച്ഛനും അമ്മയും അതെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായരായിട്ടിരിക്കണു. കുട്ടിക്കാണ്, രുക്മിണിക്കാണെച്ചാൽ വലിയ വിഷമാണെന്നാ. കാരണം ഇപ്പോഴാണ് അറിഞ്ഞത് അല്ലേ. ആദ്യമൊക്കെ അച്ഛനോടും അമ്മയോടും പറയുമ്പോഴും അതെ അവർ നല്ല സന്തോഷമായിട്ടാണ് പ്രതികരിക്കുക. അപ്പൊ കുട്ടി എന്താ വിചാരിച്ചത്, കൃഷ്ണൻ തന്നെ ആവും അല്ലെ, വരൻ കൃഷ്ണൻ തന്നെ ആവും എന്നാ വിചാരിച്ചത്. ഇപ്പോ വിവാഹം രുക്മി തീരുമാനിച്ചു ശിശുപാലനുമായിട്ട്. ഈ കുട്ടിക്കാണെങ്കിൽ വളരെ വൈകിയാണ് കാര്യം അറിയണത്, വിവരം അറിയണത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഏത് സമയവും താൻ ആശ്രയിക്കണ ആ ജഗദംബികയുടെ ക്ഷേത്രമുണ്ട് അല്ലെ, ആ രാജാവിൻ്റെ തന്നെ ആ കീഴിലുള്ള അടുത്തുള്ള ആ ക്ഷേത്രമുണ്ട്, രാജപരിവാരങ്ങളെല്ലാവരും പോയി നമസ്കരിക്കാറുള്ള ആ ദേവിയുടെ ക്ഷേത്രമുണ്ട്. എന്ത് വിഷമം വന്നാലും എന്ത് സന്തോഷം വന്നാലും അങ്ങോട്ടാ ഓടുക. അവിടേക്ക് ചെന്നു എന്നാണ് അമ്മയുടെ കാൽക്കൽ വീണ് കരയുകയാണ് കുട്ടി. എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ അല്ലേ. അമ്മ കനിഞ്ഞാൽ എന്താണ് സാധിക്കാത്തതായിട്ടുള്ളത് ഈ ലോകത്ത്? കേട്ടിട്ടുണ്ട് രുക്മിണി, ഗോപികമാർക്കും അതേ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായത് എന്തുകൊണ്ടാ? ആ കാത്യായനി ദേവിയെ സന്തോഷിപ്പിച്ചത് കൊണ്ടാ. താൻ കുട്ടിക്കാലം മുതലേ ആ അമ്മയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. തനിക്ക് മംഗല്യം വരാൻ, തനിക്ക് ആ സൗഭാഗ്യം വരാൻ വേണ്ടിയിട്ട്, ആ കൃഷ്ണനെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇനി താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സറിഞ്ഞ് ആ അമ്മയുടെ മുൻപിൽ അങ്ങോട്ട് സമർപ്പിച്ചപ്പോ പെട്ടെന്ന് അവിടെ ഒരു ബ്രാഹ്മണൻ വന്നു എന്നാ. ആ ബ്രാഹ്മണൻ വന്നു, രുക്മിണിക്ക് പരിചയമൊക്കെ ഉണ്ട്, ഇതിനു മുൻപും കണ്ടിട്ടൊക്കെ ഉണ്ട്. എന്താ അങ്ങനെ കരയണത് എന്ന് ചോദിച്ചു എന്നാ. അപ്പൊ പറഞ്ഞു, കാര്യം ഇങ്ങനെയൊക്കെയാണ്, ഏട്ടൻ തീരുമാനിച്ചു വിവാഹം, ഇനിയിപ്പോ ശിശുപാലന്റെ മുൻപിൽ അങ്ങനെ ആ വധുവേഷം സ്വീകരിച്ച് നിൽക്കല്ലാണ്ട് തൻ്റെ അടുത്ത് വേറെ മാർഗമൊന്നുമില്ല. എന്നാൽ തനിക്ക് ആഗ്രഹം കൃഷ്ണനെ ഭർത്താവായി കിട്ടണം എന്നാണ്. ഇനിയിപ്പോ താൻ എന്താ ചെയ്യാന്നുള്ള മട്ടിൽ അങ്ങനെ നിന്നപ്പോ ഒരു സംശയവും കൂടാണ്ട് പറഞ്ഞു എന്നാണ് ബ്രാഹ്മണൻ, എന്തിനാ കുട്ടി വിഷമിക്കണത്, ഒരു കാര്യം ചെയ്യൂ, ഞാൻ ദ്വാരകയ്ക്ക് പോയി വരാമെന്നാ. കൃഷ്ണനോട് എന്താ കുട്ടിക്ക് പറയാനുള്ളത് വെച്ചാൽ അതൊക്കെ ഒരു സന്ദേശമായിട്ട് എഴുതി തരൂ, ഞാനത് കൃഷ്ണന് കൊണ്ടേ കൊടുത്തോളാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനില്ലേ എന്ന് ചോദിച്ചു എന്നാ. അങ്ങനെ ചോദിക്കാൻ ഒരാൾ വേണ്ടേ അല്ലേ? നമ്മൾ അത്രയും മനസ്സ് നേറിയിരിക്കുന്ന സമയത്ത് നമ്മളുടെ ആ വിഷമത്തിൽ നിന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ രക്ഷിച്ചോളാം, ഞാൻ എന്തെങ്കിലും വഴി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മുന്നോട്ട് വരാൻ ഒരാൾ വേണ്ടേ? ആ ആളെങ്ങനെയാ ഉണ്ടാവണത്? ആ ഭഗവതിയുടെ കാരുണ്യം കൊണ്ടാണ്. അങ്ങനെ ആ ബ്രാഹ്മണനെ ഏൽപ്പിക്കുകയാണ് തൻ്റെ ആ ആഗ്രഹം അല്ലേ, താൻ ആ ഭഗവാനിലേക്കാണ് തൻ്റെ മനസ്സ് പോയിട്ടുള്ളത്, ആദ്യം മുതലേ അത് അങ്ങനെയുള്ളൂ. ഇന്നതാ ആ ശിശുപാലനുമായിട്ട് എൻ്റെ വിവാഹം തീരുമാനിച്ചിരിക്കുകയാണ്. ഭാഗവതത്തിലെ ഗംഭീരമായിട്ടുള്ള ഒരു ഏഴ് ശ്ലോകങ്ങൾ വരും ഈ ഭാഗം, രുക്മിണിയുടെ സന്ദേശം, പ്രേമലേഖനം അല്ലെ, ആദ്യത്തെ പ്രേമലേഖനം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ മേൽപ്പത്തൂര് രണ്ട് ശ്ലോകങ്ങളായിട്ട് അത് ചുരുക്കണു. ഈ ബ്രാഹ്മണൻ ദ്വാരകയിലേക്ക് എത്തി, ഭഗവാൻ ബ്രാഹ്മണനെ ആ ഗംഭീരമായിട്ട് സ്വീകരിച്ചു, ഇരുത്തി ആ പൂജിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ചോദിച്ചു എന്തേ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഞാൻ ആ വിദർഭ രാജ്യത്തെ ആ രാജകുമാരിയായിട്ടുള്ള രുക്മിണി ദേവിയുടെ സന്ദേശപ്രകാരം വന്നതാണ്. കുട്ടിക്ക് ഭഗവാനോട് ഒരു കാര്യം പറയാനുണ്ട്, അപ്പോൾ അത് ഒരു ലേഖനമായിട്ട് എഴുതി തന്നിരിക്കുകയാണ്, ഇതാന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അപ്പൊ ഭഗവാൻ എന്താ അപ്പോ വേണ്ടത്? കാരണം രുക്മിണിയുടെ ആ ഒരു പ്രേമലേഖനം എന്ന് പറയുന്നത്, അതിനി ആ ഒരു വാക്കുകളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതൊരിക്കലും ഒരു കാമത്തോടു കൂടി എഴുതിയിട്ടുള്ള സംഭവമല്ല. അതിൽ തെളിഞ്ഞു കാണാൻ നമുക്ക് ഭക്തിയാണ്. അപ്പൊ ആ ഭക്തി ഒരിക്കലും ഒരു ഒരു സാധാരണ പ്രേമലേഖനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൈവറ്റായിട്ട് അങ്ങനെയല്ലേ, ആ എഴുതിയ ആളും ആർക്ക് വേണ്ടിയിട്ടാണോ എഴുതിയത് അവരും അവർക്ക് അവർ തമ്മിൽ മാത്രമേ അത് അറിയുള്ളൂ അല്ലേ. പക്ഷെ ഇവിടെ അത് അങ്ങനെയല്ല, ബ്രാഹ്മണനോട് പറയുകയാണ് അങ്ങ് തന്നെ വായിക്കൂന്ന. കാരണം അതൊരു ഒരു റെക്കോർഡായിട്ട് ഒരു തെളിവായിട്ട് ഭാഗവതത്തിൽ വെച്ചിരിക്കുകയാണ്. ഏത് രീതിയിലാണ് ഭഗവാനെ സമീപിക്കേണ്ടത്, ഒരു ഭക്തയുടെ ലക്ഷണം എങ്ങനെയാണെന്നും കൂടി മനസ്സിലാക്കാൻ പറ്റും ആ ഒരു ലേഖനം നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ. അത് കാരണം തന്നെ ഇവിടെ പറയുകയാണ്, എൻ്റെ ഹൃദയം അല്ലേ, ഭഗവാന്റെ കഥകൾ കേട്ട് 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 കുട്ടിക്കാലം മുതലേ അങ്ങനെ കേട്ട് വന്നിട്ട് ഞാൻ അങ്ങയില് അനുരക്തയായിരിക്കുകയാണ്. എനിക്ക് എൻ്റെ മനസ്സ് ഉറച്ചിട്ടുള്ളത് അങ്ങയുടെ പാദങ്ങളിൽ മാത്രമാണ്. ഇവിടെ രണ്ട് രണ്ടും കൂടിയായിട്ട് നമുക്ക് പറയാം. മേൽപ്പത്തൂര് രണ്ട് ശ്ലോകേ പറയുള്ളൂ, ഭാഗവതത്തില് അതിലേറെ ഉണ്ട്. അപ്പോൾ ഭാഗവതത്തിൽ പറയുന്നത് ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര എന്നാ പറയുക. ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യുന്നത് ഭുവനസുന്ദര എന്ന് പറഞ്ഞിട്ടാ. ഭഗവാനെ ഇതേപോലെ വേറൊരു സംബോധന ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാ? ശ്യാമസുന്ദര എന്ന് ഗോപികമാര് വിളിച്ചിട്ടുണ്ട് അല്ലെ, ഭഗവാന് വലിയ ഇഷ്ടം അങ്ങനെ വിളിക്കുന്നത്. അതേപോലെ ആ കുബ്ജ സൈരന്ധ്രി ഇന്നലെ വിളിച്ചു. എന്താ വിളിച്ചത്? സുന്ദരാന്ന് തന്നെയാ വിളിച്ചത്. ഇവിടെ ദാ പോരാ, ശ്യാമസുന്ദരനും വെറും സുന്ദരനൊന്നും പോരാ, ഈ ഭുവനത്തിന്റെ തന്നെ ഏറ്റവും വലിയ സുന്ദരൻ അല്ലേ, എന്താണ് അതിന്റെ അർത്ഥം? ഈ ഭുവനത്തിലെ സൗന്ദര്യം മുഴുവൻ ഒരാളിൽ അങ്ങോട്ട് ഒന്നായി എന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാ ഉണ്ടാവുക? അതാണ് krishna ന്റെ സ്വരൂപം അല്ലെ? സർവ സൗന്ദര്യ സംഗ്രഹം എന്നാ പറയാ ഭഗവാന്റെ സ്വരൂപം. ആ അർത്ഥത്തിൽ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ഈ ഭുവനത്തിലുള്ള സകലതും സൗന്ദര്യമേറിയ തന്നെയാണ്, സൗന്ദര്യം ഇല്ലാത്തതായിട്ട് ഇവിടെ ഒന്നുമില്ല. കാരണം എന്താ? ആ ഭഗവാന്റെ സൗന്ദര്യം തന്നെയാണ് ഈ ഭുവനത്തിൽ പ്രതിഫലിച്ച് കാണുന്നത്. അപ്പൊ ആ അർത്ഥത്തിലും ഭുവനസുന്ദര എന്ന് വിളിച്ചും കൊണ്ട് തുടങ്ങുകയാണ്, പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ അങ്ങയുടെ കഥകൾ കേട്ട് അങ്ങയുടെ ഗുണങ്ങൾ കേട്ട് കേട്ടിട്ടാണ് എനിക്ക് അങ്ങയിലേക്ക് ആ ഹൃദയം ആവേശിച്ചത്. ഇപ്പൊ ദാ ശിശുപാലനുമായിട്ട് എൻ്റെ വിവാഹം തീരുമാനിച്ചിരിക്കണു അത്രേ, അങ്ങനെ പറയണു. പക്ഷെ എനിക്ക് ആഗ്രഹം അങ്ങ് എൻ്റെ ഭർത്താവായി വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. സിംഹത്തിന് വെച്ചിട്ടുള്ള ബലി ഒരു ചെന്നായ വന്ന് കൊണ്ടുപോയാൽ അത് കേടാർക്കാ? കുഴപ്പം ബലിക്കല്ല, ബലി ആ വെച്ചിട്ടുള്ള ആ ആഹാരത്തിന് ആരും കുറ്റം പറയില്ല. എന്താണ്, ആർക്കാണ് അവിടെ കുറച്ചില്ല? സിംഹത്തിനാ കുറച്ചില്. ഞാൻ ഹൃദയം കൊണ്ട് അർപ്പിച്ചതാണ് എൻ്റെ ഹൃദയം ആ ഭഗവാന്റെ കാൽക്കല്. അങ്ങനെ ആവുമ്പോൾ എന്നെ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം അങ്ങയുടെയാ. അത് അങ്ങ് ചെയ്തില്ല, ശിശുപാലന്റെ കയ്യിൽ എന്നെ ആക്കിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കുറവ് അങ്ങേക്കാണ്, ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ പറയുന്നുണ്ട് ആ ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവി എങ്ങനെയാണ് ആ പാലാഴി മഥന സമയത്ത് വന്നിട്ട് എല്ലാവരും ആഗ്രഹിച്ചു ലക്ഷ്മി തന്റെ പത്നിയാവണമെന്ന്, ദേവന്മാരും അസുരന്മാരും എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷെ തന്നെ ആഗ്രഹിക്കാത്ത ആ ഭഗവാന്റെ കഴുത്തിൽ ചെന്നിട്ടാണ് ആ വരണമാല്യം ലക്ഷ്മി ദേവി ചാർത്തിയത്. അന്ന് അങ്ങയുടെ മാനം ഞാൻ കാത്തുട്ടോ. ഇന്നിപ്പോ എനിക്കൊരാവശ്യം വന്നിരിക്കുകയാണ്, അങ്ങയുടെ അടുത്തേക്ക് തന്നെയാണ് ഞാൻ എത്തേണ്ടത്. ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ലക്ഷ്മി തന്നെയാണ്, ഞാനിവിടെ അങ്ങയുടെ അവതാര ഉദ്ദേശപ്രകാരം രുക്മിണിയായിട്ട് വന്ന് ജനിച്ചതാണ്. അപ്പൊ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് തന്നെ എത്തേണ്ടത്. ഇന്നിപ്പോ എനിക്ക് വന്നിട്ട് വരണമാല്യം നേരെ അങ്ങോട്ട് ഇടാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പൊ അങ്ങ് എന്ത് വേണം? അങ്ങ് വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകണം. ഇനി എങ്ങനെയാ കൂട്ടിക്കൊണ്ടു പോകേണ്ടതെന്നാണ് അങ്ങേക്ക് സംശയമുണ്ടോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ബഹളത്തിന്റെ ഇടയ്ക്ക്, വിവാഹത്തിന്റെ ബഹളത്തിന്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ പേടിക്കണ്ട. ഈ വിവാഹത്തിന്റെ ചടങ്ങുകളൊക്കെ തുടങ്ങണേന് തൊട്ടു മുൻപായിട്ട് കുലദേവിയെ വന്ദിക്കാൻ വേണ്ടി പോവും വധുവും കൂട്ടരും എല്ലാവരും കൂടി. അവിടെ വന്നിട്ട് അങ്ങ് എൻ്റെ കരം ഗ്രഹിക്കണം, രാക്ഷസ വിധി പ്രകാരം എന്നെ അവിടുന്ന് അപഹരിച്ചു കൊണ്ടുവരണം. രുക്മിണി തന്നെ പറഞ്ഞു കൊടുക്കുക ഭഗവാന് എങ്ങനെയാണ് തന്നെ കൊണ്ടുവരേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. bhagavatham ത്തിൽ ഈ ഭാഗം ഭംഗിയായി പറയുന്നു. എന്താണ് പറയുന്നത്? ആ കുലദേവിയെ ഞാൻ വന്ദിക്കാൻ പോവണ സമയത്ത് അവിടെ വന്നിട്ട് അങ്ങ് എൻ്റെ കരം ഗ്രഹിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യണേല് പാപമില്ല. ഇവിടെ ആ വധുവിന്റെ അനുവാദത്തോടു കൂടിയാണ് വരൻ വന്നിട്ട് അപഹരിക്കുന്നത്. മാത്രല്ല വധുവിന്റെ മുതിർന്നവർക്കൊക്കെ ആഗ്രഹം അതന്നെയാ, krishna തന്നെ വരണം കൊണ്ടുവരണം തന്നെയാണ് ആഗ്രഹവും. അപ്പൊ അതില് അപകടമില്ല. പിന്നെ അതാ പറയാണ്, ഇനി അങ്ങ് വന്നില്ല വിചാരിക്കുക, അങ്ങേക്ക് എന്നോട് അത്ര കാരുണ്യമില്ല വിചാരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും ഇല്ല, അങ്ങ് എന്നെ ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങയെ ഉപേക്ഷിക്കില്ല. നോക്കൂ, പറയണതിന്റെ ആ ഒരു ഭാവം നോക്കണം. ഇവിടെ ഒരു എന്താ ഒരു കുട്ടി ഒരു കമിതാവിനോട് പറയണ ഒരു അർത്ഥത്തിലല്ല ഇവിടെ പറയണത്. ഭക്തി എന്നുള്ള ഭാവം, ഒരു ഭക്ത എന്നുള്ള ആ ഒരു യോഗ്യത കാണിച്ചു തരികയാണ്. എന്തൊക്കെ രീതിയിൽ എനിക്ക് വിഷമം വന്നാലും ശരി, ഞാൻ ആ ഭഗവാന്റെ കാല് വിടില്ല എന്നുള്ള ആ ഒരു ഭാവം ഉണ്ടല്ലോ, ആ ഭക്തന്റെ ഭാവം, അതാണ് കാണിച്ചു തരുന്നത്. ഇനിയിപ്പോ ദാ ഈ ഒരു സന്ദേശം കിട്ടിയിട്ടും അങ്ങേക്ക് തോന്നി എങ്ങനെയാ അപ്പൊ ആ കുട്ടിയുടെ വിവാഹം തീരുമാനിച്ചതാണ്, പിന്നെ ഇങ്ങനെ പെട്ടെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ വന്ന് കൊണ്ടുപോകാന്നൊക്കെ ഉള്ള ഒരു വിചാരം കൊണ്ട് അങ്ങ് വന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അത്രയ്ക്ക് യോഗ്യത ഇല്ല, എനിക്ക് അത്രയ്ക്ക് ഭക്തി ഇല്ല എന്ന് അങ്ങേക്ക് തോന്നിയിട്ട് അങ്ങ് വരാതിരുന്നു വെച്ചാൽ മനസ്സിലാക്കിക്കോളൂ, ഞാനിതാ ഈ ഒരു ജന്മത്തിൽ എനിക്ക് സാധിച്ചില്ല എന്ന് വിചാരിച്ച് പിന്മടങ്ങില്ല എന്നാ. ശതജന്മഭിസ്യാ എന്നാണ് ഭാഗവതത്തിലെ വാക്യം. നൂറ് ജന്മം എടുക്കേണ്ടി വന്നാലും ആ അങ്ങയെ തന്നെ മനസ്സിൽ ധരിച്ചുകൊണ്ട് ഉറച്ച ഭക്തിയോടുകൂടി ഞാൻ അങ്ങയുടെ പാദത്തിലേക്ക് തന്നെ എത്തിച്ചേരും ഉറപ്പോടുകൂടിയാണ് രുക്മിണി പറയുന്നത്. അത് ഭഗവാന് വലിയ ഇഷ്ടമായി എന്നാ. ഇങ്ങനെ വേണം തന്നെ ആരാധിക്കാൻ അല്ലെ? ഭഗവാനെ ആരാധിക്കുമ്പോൾ നൂറ് പ്രതിസന്ധികൾ വരും. അതൊക്കെ ഭഗവാന്റെ ടെസ്റ്റാ. എന്തിനാ ടെസ്റ്റ് ചെയ്യണത്? വിടുന്നുണ്ടോ എൻ്റെ കാല് വിടുന്നുണ്ടോ അല്ലെ? നമ്മളുടെ കൈ വഴുക്കുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാ. വഴുക്കണില്ല, അവിടെ തന്നെ ഉറച്ചിട്ടാണ് നിൽക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ തിരിച്ചു പിടിക്കുന്നവർ ഈ ആചാര്യന്മാര് നമ്മുടെ കൈക്ക് അങ്ങോട്ട് പിടിക്കും, പിന്നെ നമുക്ക് നാശമില്ല. നമേ ഭക്ത പ്രണശ്യതി എന്നുള്ള ഭഗവാന്റെ വാക്ക് അങ്ങനെയുള്ള ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര വലിയ പ്രതിസന്ധി വന്നാലും അവിടെ പതറാതെ ഭഗവാന്റെ കാൽക്കൽ തന്നെ ആ പിടിച്ചു നിൽക്കാൻ പറ്റണം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സംശയവും വേണ്ട, ഭഗവാൻ ആ നമുക്ക് ആശ്രയം തരും എന്നുള്ള കാര്യത്തിൽ രുക്മിണിയുടെ ഉദാഹരണം അവിടെ അത് കാണിച്ചു തരികയാണ്. ഭഗവാന് സ്വൈര്യമില്ലാണ്ടി ആയിന്നാ ഇവിടെ ബ്രാഹ്മണനോട് പറയാണ്, എന്നാ പിന്നെ പോവല്ലേ, പുറപ്പെടുകയല്ലേ, രഥമൊക്കെ അവിടെ തയ്യാറാക്കിയിട്ട് ഭഗവാൻ ആ ബ്രാഹ്മണനെയും കൂട്ടി ഓടുകയാണെന്നാ. നിമിഷ നേരം കൊണ്ട് ദ്വാരകയിൽ നിന്ന് വിദർഭയ്ക്ക് എത്തിച്ചേർന്നു എന്നാ പറയുന്നത്. അങ്ങനെ എത്തി എന്താ ഭഗവാൻ പറയണത്? ആ കുട്ടിയെക്കാളും ഇപ്പൊ എനിക്കാണ് എന്താ മന്മഥവേദന എന്നാണ് മേൽപ്പത്തൂരിന്റെ പ്രയോഗം. എന്താ പറയണത്? എനിക്കാണ് ഇപ്പൊ കാമബാണം ഏറ്റിട്ടുള്ളത്, എനിക്കാണ് ആ കാമബാണം എന്നുള്ളത് ഒരു അർത്ഥത്തിൽ വേണമെങ്കിൽ നോക്കാം, വേറൊരു അർത്ഥത്തിൽ നോക്കിയാൽ ഭക്തര് വിളിക്കുന്ന സമയത്ത് അങ്ങോട്ട് എത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന് പറ്റുക ചെയ്യില്ല, ഭഗവാന്റെ കാലം ഉറക്കില്ല. ഭഗവാൻ പോവാ, വേഗം പോവാ, വേഗം പോവാ, ആ സാരഥിയോട് പറയുന്നുണ്ട് വേഗം പോവാ അല്ലെ. ആ വിദർഭയിലേക്ക് നിമിഷ നേരം കൊണ്ട് എത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ എത്തിയ guruvayurappa പിന്നീടുണ്ടായ കാര്യം ഞാൻ അടുത്ത ദശകത്തിൽ പറയാമെന്നാ. ഇത്ര വേഗത്തോടു കൂടി അവിടേക്ക് എത്തിയില്ലേ guruvayurappa, അതിലൊരു പകുതി വേഗതയോടുകൂടി എൻ്റെ ആ രോഗങ്ങൾ, എൻ്റെ ദുരിതങ്ങൾ മാറ്റി തന്നൂടെ നിനക്കെന്ന് ചോദിച്ചുകൊണ്ടാണ് മേൽപ്പത്തൂർ ഈ ദശകം സമർപ്പിക്കുന്നത്. അപ്പൊ ഈ ദശകത്തിന്റെ ആ സത്തായിട്ടുള്ള ഭാഗം രുക്മിണിയുടെ സന്ദേശമാണ്. ശരിക്കും രുക്മിണിയെ അവിടെ എന്താ ഭഗവാൻ കൊണ്ടുവരുന്നതും അതേപോലെ ദ്വാരകയിൽ വന്നിട്ടുള്ള വേളയും കാര്യങ്ങളൊക്കെ അടുത്ത ദശകത്തിലാണ് പറയുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? എന്താണ് ഈ ഒരു എന്താ ദശകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ എങ്ങനെ ആശ്രയിക്കണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് രുക്മിണി ദേവി. ആ ഭഗവാനെ ആശ്രയിക്കുന്ന സമയത്ത് ഉറപ്പുണ്ട്, ഭഗവാന്റെ പാദത്തിലേക്ക് തന്നെ താൻ എത്തിച്ചേരുന്നുള്ള ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിലും പേടിയാണ്. കാരണം സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് പേടി? ഇപ്പോൾ അത് അടുത്ത ദിവസം ശിശുപാലനുമായിട്ട് വിവാഹം തീരുമാനിച്ചിരിക്കുകയാണ്. ആ ദുഷ്ടന്റെ കയ്യിൽ എന്നെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മം വെറുതെയായി, വിഫലായി. അപ്പോൾ അതരുത്, ഭഗവാന്റെ അടുത്ത് തന്നെ താൻ എത്തിച്ചേരണം എന്നുള്ള ഒരു ആഗ്രഹം, ഒരു നിർബന്ധം ആ കുട്ടിക്കുണ്ട്. അതിനനുസരിച്ചാണ് ആ വാക്കുകൾ. പക്ഷേ അത് എഴുതിയിട്ടുള്ള ആ ഒരു ശൈലിയിലെ ഒരു കാമം എന്നുള്ള വികാരമല്ല അതിൽ തെളിഞ്ഞു കാണുക. അതിലധികം ആ ഭഗവാനോടുള്ള ഉറച്ചിട്ടുള്ള ആ ഒരു ഒരു ഹൃദയത്തിന്റെ ആ ഒരു ശുദ്ധി, പവിത്രത, അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ ഒരു ഭാവത്തോടു കൂടി ഭഗവാനെ സമീപിക്കുമ്പോൾ വിഘ്നങ്ങൾ ഉണ്ടായാലും ശരി, മാർഗങ്ങൾ തന്നെ തുറന്നു കാണുന്നതാണ്. അതിന് എന്താ കാരണം? എന്താണ്? ആ ദേവിയെ ആശ്രയിച്ചതാണ് അല്ലേ? ആ ഭഗവതിയാണ് രുക്മിണി ആശ്രയിച്ചത്. അത് കാരണം തന്നെ ആ സമയത്ത് രുക്മിണിക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് അതിന് തെളിവ്? തെളിവ് തന്നെയാ പറയണത്. പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും, പാദം പിടിച്ചു കരയുന്നോരേ പാണി പിടിച്ചവൻ പാലിച്ചിടും. ഒരു വിളി മതി, നാ ഹൃദയം തട്ടി ഒന്ന് വിളിച്ചാ മതി. ഭഗവാന്റെ കാൽക്കല് നമ്മുടെ കണ്ണുനീര് ആത്മാർത്ഥമായിട്ട് വന്ന് ചെല്ലണ സമയത്ത് അങ്ങനെ പതിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ ഇരിക്കപ്പുറതി ഉണ്ടാവില്ല എന്ന്. എന്ത് രീതിയിലും ഭഗവാൻ നമ്മളെ ഉദ്ധരിക്കുക തന്നെ ചെയ്യും. അതാണ് പാണി കൊടുക്കുമെന്ന് പറഞ്ഞത്. ഇവിടെ രുക്മിണിയുടെ പാണി ഭഗവാൻ സ്വീകരിക്കുന്നത് പോലെ നമുക്കായാലും ജീവിതത്തിൽ ആ ആപത്ത് വരുന്ന സമയത്ത്, ദുഃഖം വരുന്ന സമയത്ത് നമ്മൾ പതറാതെ ഭഗവാനെ ആശ്രയിക്കുക. ആശ്രയിക്കുന്ന സമയത്ത് ഭഗവാന്റെ കരം നമുക്ക് കാണാൻ സാധിക്കും ഏതെങ്കിലും ഒരു രീതിയിൽ. പ്രത്യക്ഷത്തിൽ ഭഗവാൻ ചതുർബാഹുവായിട്ട് നമ്മുടെ മുന്നിൽ വന്നോളന്നൊന്നുമില്ല, അങ്ങനെ വരണതിലും വലിയ കാര്യമൊന്നുമില്ല. നാ ഭഗവാന്റെ ആ സാന്നിധ്യം നമുക്കറിയാൻ സാധിക്കും. ഏതെങ്കിലും ഒരു രീതിയിൽ, ഏതെങ്കിലും ഒരു മാധ്യമത്തിലൂടെ ഭഗവാൻ അത് കാണിച്ചു തരും. അത് തന്നെയാണ് ആ സുന്ദര ബ്രാഹ്മണൻ അപ്പോൾ അവിടെ വരാൻ കാരണം, രുക്മിണിയുടെ സന്ദേശം കൊണ്ടുപോകാൻ തയ്യാറായത് അല്ലെ, അദ്ദേഹം പോയിട്ട് ഭഗവാനെ കൊണ്ട് വരുന്നത്. ഇനി അടുത്ത ദശകത്തിൽ നമ്മൾ കാണാം, നമ്മൾ കാണും ഏത് രീതിയിലാണ് രുക്മിണിയെ ഭഗവാൻ അനുഗ്രഹിക്കണത്. അപ്പൊ ആ ഭാഗമൊക്കെ നമ്മൾ അങ്ങോട്ട് എത്തുന്ന സമയത്ത് നമുക്ക് നോക്കാം. ഇതിൽ പറയണതിന്റെ കാര്യമായിട്ടുള്ള ആ സത്ത് എടുക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഏത് ഭാവത്തിലൂടെയാണ് ഭഗവാനെ സമീപിക്കേണ്ടത് എന്നാണ് മനസ്സിലാക്കാനുള്ളത്. എന്തായാലും ഈ ദശകോതെ ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാം. അടുത്ത വ്യാഴാഴ്ച ഭഗവാന്റെ അനുഗ്രഹം പോലെ നമുക്ക് ഭഗവാന്റെ വേളയും സമർപ്പിക്കാൻ ശ്രമിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ത്രിദിവ വർദ്ധകി വർദ്ധിത കൗശലം ത്രിദശദത്ത സമസ്ത വിഭൂതിമത് ജലധി മധ്യഗതം ത്വമഭൂഷയോ നവപുരം വപുരഞ്ജിതരോചിഷാ ദദുഷിരേവത ഭൂഭൃതിരേവതിം ഹലഭൃതേ തനയാം വിധിശാസനാത് മഹിതമുത്സവഘോഷമപൂപുഷ സമുദിതൈർമുദിതൈഃ സഹ യാദവൈ. അത അഥ വിദർഭസുതാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദര സ്വയമതിത്സദചേതി മഹീഭുജേ സ്വതമസാ തമസാധുമുപാശ്രയൻ. ചിരധൃത പ്രണയാ ത്വയി ബാലികാ സപദി കാംക്ഷിതഭംഗസമാകുലാ തവ നിവേദയിതും ദ്വിജമാദിശത് സ്വകദനം കദനംഗവിനിർമ്മിതം. ദ്വിജസുതോപി ച പൂർണ്ണമുപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദമവാപ ച സാദരപൂജിത സ ഭവതാ ഭവതാപഹൃതാ സ്വയം. സ ച ഭവന്തമവോചത കുണ്ഡിനേ നൃപസുതാ ഖലു രാജതി രുക്മിണി ത്വയി ത്വയി സമുത്സുകയാ നിജധീരതാരഹിതം തയാ ഹിതയാ പ്രഹിതോസ്മ്യഹം. തവ ഹൃദാസ്മി പുരൈവ ഗുണൈരഹം സ ഹരതി മാം കില ചേതി നൃപോധുനാ. അയി കൃപാലയ പാലയ മാമിതി പ്രജഗദേ ജഗദേകപതേ തയാ. അശരണാം യദി മാം ത്വമുപേക്ഷസേ സപദി സപദി ജീവിതമേവ ജഹാമ്യഹം. ഇതി ഗിരാസുതനോരതനോദ്ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം. അകഥയസ്ത്വമതൈനമയേ സഖേ തദധികാ മമ മന്മഥവേദന. നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദയിതാം ദയിതാമസി തീക്ഷണാം. പ്രമുദിതേന ച തേന സമം തദാ രഥഗതോ ലഘുകുണ്ഡിനമേയിവാൻ. ഗുരുമരുത്പുരനായകമേ ഭവാൻ വിതനുതാം തനുതാം നിഖിലാപദാം.
guruvayurappa ശരണം.